Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് നമുക്ക് രാവിലെ കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള അട്ടിമറി മുന്നേറ്റം നടത്തുന്ന ഋഷി തന്നെയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ നേരെ നമുക്ക് വോട്ടിംഗ് റിസൾട്ട് ഇട്ടു. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചൊവ്വാഴ്ച കൃത്യം രാവിലെ 7:30 വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്ത് ഋഷിയുടെ മുന്നേറ്റമാണ് ഈ നിമിഷം. കഴിഞ്ഞ മണിക്കൂറുള്ളിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഋഷി ഒന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 15,278 വോട്ടെന്ന് പറഞ്ഞ വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് വന്നപ്പോൾ തൊട്ട് പുറകെ തന്നെ ജാസ്മിൻ ഉണ്ട്. പിന്തള്ളപ്പെട്ടു, രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു വരികയാണ്. 14,215 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ്. 13,860 വോട്ടുമായിട്ട് ഏത് നിമിഷം വേണമെങ്കിലും രണ്ടാം സ്ഥാനത്തോട്ട് വരാൻ സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് ആ നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് നോറയാണ്. നോറ 12,437 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. അപ്സര 12,084 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. 11,358 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് തകർച്ചയിലോട്ട് നീങ്ങുന്ന ഗബ്രി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 10,878 വോട്ട് മാത്രം ഗബ്രി സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ തകർച്ചയിൽ നിൽക്കുന്ന എമിനെയാണ് കാണാൻ സാധിക്കുക. 8,591 വോട്ടാണ് യമുനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇന്ന് മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച യമുനയ്ക്ക് ഗബ്രിക്ക് മുൻപോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ ഇവരുടെ നിർണായകമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്കായിട്ട്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.